ഒരു ചാക്കിൽ നട്ടിട്ടുള്ള അലോവേര ചെടീൻ്റെ ചോട്ടിൽ നിന്ന് പറിച്ചെടുത്ത തൈകളാണ് ഇത്. കണ്ടോ, ഇത്രയും തൈകളാണ് കേട്ടോ നമ്മൾ ആ ഒരു ചാക്കിൽ നിന്ന് പറിച്ചെടുത്തത്. പിന്നെ ഇത് ചട്ടിയിൽ ഞാൻ കുറച്ച് മുന്നേ മാറ്റി നട്ട നമ്മുടെ അലോവേര ചെടിയാണ്. അപ്പൊ അതിന്റെ ചോട്ടിലും തൈ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഒരു ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചിന്റെ അത്യാവശ്യം വലിയ ചട്ടിയിലാണ് കേട്ടോ. എപ്പോഴും ഞാൻ നടാറുള്ളത് ചെറിയ ചട്ടിയിലും ചാക്കിലോ ചെറിയ ഗ്രോ ബാഗിലൊക്കെയാണ്. അപ്പൊ ഭയങ്കരമായിട്ട് തൈ നിറയുന്നതുകൊണ്ട് ഞാൻ കുറച്ച് നല്ല വലിയ ചട്ടി എടുത്തതാണ്. അപ്പൊ ഇതിലാണെങ്കിൽ നമുക്ക് തൈയൊക്കെ നിറയുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അത് ഇങ്ങനെ വീണു പോവേ ഒടിഞ്ഞു പോകുന്നില്ല. ശരിക്കും മണ്ണിട്ട് കൊടുത്താൽ റെഡിയായി നിന്നോളൂ കേട്ടോ. അപ്പൊ ഈ ഒരു ചട്ടിയിലേക്ക് നമ്മൾ ഇത്രയും വലിയ ചട്ടിയിൽ മണ്ണ് നിറച്ച എന്താ അവസ്ഥ, അതൊന്ന് എടുക്കാൻ ഭയങ്കര പ്രയാസമാണ് അല്ലേ. എന്നാൽ മണ്ണ് നിറയ്ക്കാതെ ഇതുപോലെ കുറച്ച് ഉണങ്ങി കിടക്കുന്ന ഇല നിറച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടാണ് നിറച്ച് കൊടുക്കുക. ചട്ടി നിറയെ ഇട്ട് കൊടുക്കുക. അത് കുറച്ച് കഴിയുമ്പോഴേക്ക് മണ്ണായിട്ട് വളമായിക്കോളും. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇതുപോലെ കരിയില അല്ലെങ്കിൽ നമ്മുടെ ഓല ഉണ്ടല്ലോ, ഓല എടുക്കുക, അതേപോലെ പട്ടയൊക്കെ എടുക്കുക കേട്ടോ. അപ്പം അതിന് അത് ഓലയും പട്ടയൊക്കെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ചെതല് വരും. അപ്പം അതിൻ്റെ കൂടെ നിങ്ങൾ ചാരം നന്നായിട്ട് ഇട്ട് കൊടുക്കണേ, അത് മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശം ഈ ഒരു ചട്ടിയിൽ കരിയില നിറയെ ഇട്ട് കൊടുത്തു. അപ്പൊ ഇത് ഈ ഒരു പോട്ട് മിക്സ് ഉണ്ടോ, ഇത് സാധാ മണ്ണ് മാത്രം എടുത്തതാണ്. ഇതിലേക്ക് ഞാൻ വേറെ വളപ്രയോഗമോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഈ ഒരു മണ്ണ് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കരിയിലേൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കൂടുതൽ അമ്മമാര് ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോയിൽ വന്നിട്ട് തന്നെ പറയുന്നതാണ്. അതേപോലെ ഞാൻ പുറത്തൊക്കെ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ നമ്മളെ അറിയുന്നവരൊക്കെ കാണുമ്പോൾ അവരൊക്കെ പറയും, വീഡിയോ കണ്ടിട്ട് ഞാൻ ഇതുപോലെ കരിയില ഇട്ടിട്ടാണ് ചെടി നടുന്നത്, അത് ഭയങ്കര നല്ലതായി തോന്നിയിട്ടുണ്ട്, ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കുന്നില്ല എന്നൊക്കെ ഒത്തിരി ആളുകൾ പറയ പറയാറുണ്ട് കേട്ടോ. അപ്പം അത് ഭയങ്കര നല്ലതാണ് ചെടിക്ക്. കരിയിലയിൽ നല്ലതുപോലെ നമ്മുടെ ചെടികൾക്ക് വളരാനുള്ള, പ്രത്യേകിച്ചും വേരോട്ടം നടക്കാനും അതുപോലെ തന്നെ നമ്മുടെ മണ്ണ് നല്ലതുപോലെ സോഫ്റ്റ് ആവാനും പിന്നെ കരിയില നല്ലൊരു കമ്പോസ്റ്റ് ആയിട്ട് മാറും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ കണ്ടോ ഈ ഒരു ചട്ടിക്ക് ഒട്ടും ഭാരമില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഇനി നമുക്ക് ഇട്ട് കൊടുക്കുന്നത് ഇത് ഞാൻ മുട്ടത്തോട്, അതേപോലെ ഉള്ളീൻ്റെ തൊലി, പിന്നെ നമ്മുടെ ഇതൊക്കെ ഞാനിങ്ങനെ തണലിലിട്ടിങ്ങനെ ഉണക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഒരിക്കലും വെയിലത്ത് വെക്കരുത്. അപ്പൊ മുട്ടത്തോട് പൊടിച്ചിട്ട് ഇതിന്റെ കൂടെ കൂട്ടി കൊടുത്തു. പിന്നെ അതേപോലെ നമ്മുടെ ബനാന പീൽസൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ട് തണലിലിടുക, ഒരിക്കലും വെയിലത്തിട്ട് ഉണക്കിയെടുക്കരുത്. അപ്പൊ അതൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാണെങ്കിലും നമ്മുടെ ചെടികൾക്ക് നന്നായിട്ട് തൈകൾ പൊട്ടാനും നല്ലതുപോലെ വളരാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനിതാ അതേപോലെ ആ ഒരു നമ്മുടെ കിച്ചൺ വേസ്റ്റ് കിച്ചൺ വേസ്റ്റ് ഞാൻ പറയാറുണ്ട്, ഇട്ട് കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മളിങ്ങനെ വെള്ളം ചേർന്നതും അലിഞ്ഞ് ചീഞ്ഞ് കേട് വന്നതൊന്നും ചേർത്ത് കൊടുക്കാതിരിക്കുക കേട്ടോ.
അപ്പൊ ഞാൻ ഈ ഒരു നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ടുണ്ട് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അത് മണ്ണിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് നല്ല പണി കിട്ടും കേട്ടോ. അപ്പൊ നല്ലോണം മണ്ണിട്ട് കൊടുത്തു കണ്ടോ, ഈ ഒരു ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്കാണ് നമ്മുടെ ഈ ഒരു അലോവേര ചെടി ഞാൻ നട്ടു വെച്ച് കൊടുക്കുന്നത്. ഇപ്പൊ എൻ്റെ ഒരു പരിപാടി എന്താ പറയുക, ഈ തൈകളൊക്കെ പറിച്ചെടുത്തിട്ട് ഞാൻ രാവിലെയൊക്കെ താളിയൊക്കെ മുടിയിൽ തേക്കുന്ന സമയത്ത് അത് പറിച്ചെടുത്ത് അരച്ച് മുടിയിൽ തേക്കും കേട്ടോ. കാരണം അതുപോലെയാണ് എനിക്ക് തൈകൾ ഉണ്ടായത് കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഇലേൻ്റെ ഉള്ളിൽ വരെ നമ്മുടെ അലോവേരേൻ്റെ തൈ കണ്ടോ, കുഞ്ഞി തൈകളാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പൊ രണ്ട് തൈ കിട്ടി. അപ്പൊ ഇങ്ങനെ ഭയങ്കരമായിട്ട് തൈയാണ് നമ്മുടെ അലോവേര കണ്ടോ. ഒരു തൈയും കൂടി ഇതാ അതിലിങ്ങനെ നിറഞ്ഞുണ്ടാവും. അപ്പൊ നമ്മുടെ കരിയില ഇട്ട് കൊടുത്താലും നല്ലോണം വേരോട്ടം നടക്കും. വേരിലാണ് നമ്മുടെ തൈകൾ പൊട്ടി നിറയുന്നത് കണ്ടോ, കുഞ്ഞി വേറൊരു തൈയും കൂടി. അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ അതേപോലെ കിച്ചൺ വേസ്റ്റും ഭയങ്കര നല്ലതാണ്. അപ്പൊ അത് രണ്ടും മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു അലോവേര ചെടീൻ്റെ ഏറ്റവും അടിവശത്തുള്ള രണ്ട് മൂന്ന് ഇലകളാണ് പറിച്ച് കളയാട്ടോ. അപ്പൊ ആ ഒരു ഇലേൻ്റെ ആവശ്യമില്ല. അപ്പൊ ഞാനിതാ ഏറ്റവും അടിയിലുള്ള ഒരു മൂന്നാല് ഇല ഇതുപോലെ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട് അല്ലേ. എന്നാൽ ഈ ഒരു വേരിന്റെ ഇവിടേക്കുള്ള ഈ ഒരു ഭാഗം കൂടി അത് ഒടിച്ച് കളയാട്ടോ. അപ്പൊ ഇതൊന്നും വേണ്ട. അപ്പൊ ഇതിങ്ങനെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ ഇത് പിടിക്കുമെന്ന് അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ, അത് പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഇത് അനക്കാനും തൊടാനൊന്നും പോണ്ട. ഇതുപോലെ നട്ട് വെച്ചിട്ട് ചെറിയ അളവിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വെയിലത്ത് വെക്കരുത്, ഒരു തണല് ഭാഗത്ത് മാത്രമാണ് അലോവേര വെച്ച് കൊടുക്കേണ്ടത്. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അലോവേരേൻ്റെ ഇലയ്ക്ക് മഞ്ഞ കളർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാനിതാ ഇതുപോലെ ഈ ഒരു ചട്ടിയിലേക്ക് നട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതാ അടുത്ത ആ ഒരു ചട്ടിയിലേക്കും കൂടി മാറ്റി നടാം. അപ്പൊ ഇതിന്റെ അടിയിലും ഉണ്ട് കേട്ടോ തൈയൊക്കെ. അപ്പൊ ഞാൻ ഈ ഒരു ഇതിന്റെ ഈ ഒരു ചോട്ടില് ഇതിലും കൂടുതൽ തൈയായിരുന്നു. അതൊക്കെ ഞാൻ ഇന്നലെ രാവിലെ ഞാൻ പറിച്ചെടുത്തു കേട്ടോ. കുറേ തൈ പറിച്ചെടുത്തു. അതൊക്കെ ഞാൻ അരച്ച് തലയിൽ തേച്ചു. അപ്പൊ അത് അതുകൊണ്ട് തൈ ഇപ്പൊ ഞാൻ കാണിക്കാനില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇതിന്റെ അടിവശത്തുള്ള മൂന്നാല് ഇലൊക്കെ ഒന്ന് മാറ്റിക്കളയാം. എന്നിട്ട് ഞാനിതാ ഇതിന്റെ ആണെങ്കിലും കണ്ടോ ഇവിടെ വെച്ചിട്ട് ഇവിടൊക്കെ കുഞ്ഞു വേരുണ്ട്, അതുകൊണ്ട് ഇവിടെ വെച്ചാണ് പൊട്ടിച്ച് കളയാ. ഇനിയിപ്പോ പൊട്ടിച്ച് ഒരു കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തായാലും വൃത്തിയിൽ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പൊ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചെറിയൊരു കുഴി എടുത്തിട്ട് മെല്ലെ വെച്ച് കൊടുത്താൽ മതി. ഇലൊന്നും മണ്ണിലേക്ക് നിൽക്കരുത്. ആ ഒരു കാര്യം മാത്രം നമ്മുടെ അലോവേര ചെടി നടുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വെള്ളം കൂടരുത്. വെള്ളം ഓവറായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അലോവേര ചീഞ്ഞു പോകും. അപ്പൊ കുറച്ച് വെള്ളം, അപ്പൊ ഞാൻ പറഞ്ഞു പത്ത് ദിവസം കൂടുമ്പോൾ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു അലോവേരേന്റെ ചോട്ടിൽ കുറച്ച് നന്നായിട്ട് കരിയില, അപ്പൊ ചെറുതായിട്ട് കരിയില ഉണങ്ങി കിടക്കുന്നതാണെങ്കിൽ ഒന്ന് കൈ കൊണ്ട് ഉടച്ചിട്ട് ചെറുതായിട്ടൊന്ന് പൊത പോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലതാണ് വേരോട്ടം നടക്കാനും. നമ്മുടെ ഇപ്പൊ അലോവേരേന്റെ ചോട്ടിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നനവ്, ശരിക്കും ചട്ടിക്ക് നല്ലൊരു നനവ് കിട്ടുന്നത് ചെടി നന്നായിട്ട് വളരാനും എപ്പോഴും ഒരു തണുപ്പ് നിൽക്കും കേട്ടോ. അത് നമ്മുടെ അപ്പൊ എല്ലാ ചെടികളെ ചോട്ടിലും ഇതുപോലെ ഇലയിട്ട് പൊതിയിട്ട് നനച്ചു കൊടുക്കുന്നത് ഭയങ്കര നല്ലതാണ്. അപ്പൊ ഞാൻ കുറച്ച് കരിയിലെടുത്ത് അതിന്റെ നാരും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ടാണ് ഇതിന്റെ ചോട്ടിൽ പൊത പോലെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള അലോവേര അലോവേര ചെടി പറഞ്ഞാൽ ഒത്തിരി നല്ലതാണ്. വളർത്തിയെടുക്കുക ഒരു വലിയ പ്രയാസമില്ലാതെ നമ്മൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തൈകളും ഉണ്ടാവും. അതേപോലെ തന്നെ ആ ഒരു തൈ വെച്ചിട്ട് നമുക്ക് വീണ്ടും വീണ്ടും ചട്ടിയിലേക്ക് മാറ്റി മാറ്റി നട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തൈ നിറഞ്ഞു നിൽക്കും കേട്ടോ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. ഇന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.